അയ്യപ്പേട്ട, MA ബേബിയാണ് ജനറൽ സെക്രട്ടറി. ഇത് കുറച്ച് നാളുകളായിട്ട് ഈ പേര് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ വാർത്ത പറഞ്ഞതുമാണ്. നമ്മൾ രണ്ടുപേരും ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ ഈ MA baby general secretary ആകുമെന്നൊക്കെ പറഞ്ഞതാണ്. ജനറൽ സെക്രട്ടറി ആകുന്ന MA ബേബിക്ക് മുമ്പിൽ എന്തെല്ലാം കടമ്പകളുണ്ട്? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സുഗമമാകുമോ? അല്ലെങ്കിൽ പിണറായി പറയും ബേബി അനുസരിക്കും എന്ന നിലയിലായിരിക്കുമോ കാര്യങ്ങൾ? എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ആകെത്തുക നമ്മൾ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, ബേബി, MA baby പിന്നെ ആക്ച്വലി അദ്ദേഹം ആകാൻ സാധ്യതയുള്ള യോഗ്യതയുള്ള ആൾ തന്നെയാണ്. കാര്യം പോളിറ്റ് ബ്യൂറോയിൽ സീനിയോറിറ്റി നോക്കുമ്പോൾ ബേബി വളരെ സീനിയർ തന്നെയാണ്. രണ്ട്, പിണറായി കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് അഭിമതനല്ലാത്ത ആൾക്കാരെയൊക്കെ കെട്ടുകെട്ടിച്ച കൂട്ടത്തിൽ ഡൽഹിയിലേക്ക് കെട്ടുകെട്ടിച്ച ആളാണ് ബേബി. ബേബി ഒരു വേള കഴിഞ്ഞ VS ഭരണകാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആളാണ്. അത് ബേബിയെ സംബന്ധിച്ച് ബേബിക്ക് CPM-നകത്തൊരു സാത്വിക മുഖമുണ്ട്. ഒരു ബുദ്ധിജീവി, വെറുതെ ഒരു ബുദ്ധിജീവിയല്ല, അദ്ദേഹത്തിനൊരു ബുദ്ധിജീവ പരിവേഷമെന്നല്ല, ബുദ്ധിജീവി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു ടേമിൽ അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകാൻ യോഗ്യതയുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ തുടക്കത്തിലെ തന്നെ ഇപ്പം നമ്മൾ കൊല്ലത്തെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിൽ തന്നെ ബേബി ഇനിയൊരു തുടർഭരണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊക്കെ അതൊക്കെ നമുക്ക് പിന്നീട് പറയാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അത് ജനങ്ങൾ വിധി. അങ്ങനെ പിണറായിയെ ഹാർഡ് കോർ അങ്ങനെ അനുകൂലിച്ചൊന്നും ബേബി പറഞ്ഞിട്ടില്ല. അതിന് ബേബിയെ സംബന്ധിച്ച് ബേബിക്ക് കേരളത്തിൽ നിൽക്കാനായിരുന്നു താല്പര്യം. ആ ബേബി ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് അയച്ചതിൽ ഒരു പങ്ക് ഇദ്ദേഹത്തിനുണ്ട്. ഇത്
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, പക്ഷെ പിണറായിയുടെ അനുമതിയോടെയാണ്, അതായത് പിണറായി വിചാരിച്ചത് കൊണ്ടാണ് ബേബി ജനറൽ സെക്രട്ടറി ആയത് എന്നൊരു
അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. കാര്യം ബേബിയുടെ പേര് പൊങ്ങി വരുമ്പോൾ തന്നെ ഇപ്പൊ കേരളത്തിൽ മാത്രമുള്ളൊരു പാർട്ടിയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. കേരളത്തിൽ മാത്രമേ CPM ഉള്ളൂ. ഭരണത്തിലിരിക്കുന്നത് പാർട്ടി, ഭരണം CPM-ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് ബംഗാളിൽ പോയി, ത്രിപുരയിൽ പോയി, അവർക്ക് ഈ പറയുന്ന പോലെ ഇന്ത്യക്കകത്ത് പിന്നെ വളരെ എല്ലാം കൂടെ 10 ലക്ഷത്തിലധികമേ അവരുടെ പാർട്ടി അംഗത്വമുള്ളൂ. 10 ലക്ഷം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. പാർട്ടിയിൽ നിന്ന് ഒരുപാട് പേര് കൊഴിഞ്ഞു പോയി എന്ന് അവരുടെ സംഘടനാ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ പിണറായി വിജയന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സെൻട്രൽ കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നാണ് പോളിറ്റ് ബ്യൂറോ വരുന്നത്. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് കേരളത്തിൽ നിന്നാണ്. ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിൽ അംഗങ്ങളെ എടുത്തതിൽ ഇപ്പോൾ തർക്കം നടക്കുകയാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഒരു നേതാവ് അതിനെ എതിർത്തിട്ടുണ്ട്, അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, രഹസ്യ ബാലറ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ CCക്കകത്ത് കേരളത്തിലെ അംഗങ്ങളുടെ ഒരു ഹാർഡ് കോർ പ്രാതിനിധ്യം ഉള്ളതുകൊണ്ട് ഈ ഹാർഡ് കോർ പ്രാതിനിധ്യം ആണ് ബേബിയുടെ മുഖമല്ലാതെ മറ്റൊരു മുഖം കേരളത്തിൽ നിന്നും പറയാനില്ല. കാര്യം PBയിൽ ഇത്രകാലമായി അംഗം എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അശോക് ധാവ്ളെ എന്ന് പറഞ്ഞ് മറ്റൊരു നേതാവിന്റെ പേര് ബംഗാൾ ഘടകം പറഞ്ഞിട്ടുണ്ട്.
അതെ.
ബംഗാളിന്റെ ഒരു അപ്രമാദിത്യം ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഒരു 3 ടേം വരെ ജ്യോതിബാസു അല്ല, അതെ, ഏതാണ്ട് 5 വർഷം വരെ അല്ലേ, അഞ്ച് ടേം വരെ ജ്യോതിബാസു അവിടെ ഭരിച്ചിരുന്നുണ്ട്. അത് CPM-ന്റെ വളരെ ഒരു അപ്രമാദിത്ത ബംഗാൾ. അപ്പോൾ ബംഗാളിൽ അപജയമുണ്ടായി എങ്കിലും ബംഗാൾ കയറി വരുന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ പാർട്ടി ഈ പറയുന്ന ഇത്രയും കേരള ഘടകം ബേബി വരണമെന്ന് പറയുമ്പോൾ ഒരു എതിർ ശബ്ദം ഉണ്ടാകുന്നത് അത് അതിൻ്റെ ലക്ഷണമാണ്. നേരെ മറിച്ച് അശോക് ധാവളെ വരണം എന്ന് കേരള ഘടകത്തിൽ പിണറായിയെ എതിർക്കുന്നവരാരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു എങ്കിൽ പിണറായിക്ക് അത് പ്രശ്നമായി. കാര്യം പിണറായി ഇപ്പോൾ പാർട്ടി കോൺഗ്രസിലാകെ നാറിയിരിക്കുവാണ്. കാരണവരെ സംബന്ധിച്ച് കാരണവർ തളർന്നിട്ടില്ല, കാരണവർ സടകൊഴിഞ്ഞിട്ടില്ല എന്ന് കാണിക്കേണ്ടത് കാരണവരുടെ ഒരു ആവശ്യം കൂടെയാണ്. അങ്ങനെയാണ് കാരണവരിപ്പോ ഈ പറയുന്ന രീതിയിൽ ബേബിയെ കൊണ്ടുവന്നത് താനാണെന്ന് ഭംഗ്യന്തരേണ താനും കൂടെ ചേർന്നാണ് എന്ന് അദ്ദേഹം വരുത്തി തീർക്കുന്നത്.
വരുത്തി തീർത്തത്.
അദ്ദേഹം പോയി. അദ്ദേഹത്തിന് ഈ പാർട്ടി കോൺഗ്രസ്
പക്ഷെ അദ്ദേഹം പൊളിറ്റ് ബ്യൂറോയിലുണ്ടല്ലോ.
പോൾ ബ്യൂറോയിൽ അദ്ദേഹം ക്ഷണിതാവാണ്. പ്രായപരിധി മാനദണ്ഡം വെച്ച് അദ്ദേഹം എന്നിട്ട് നല്ല ഒന്നാം തരം ഗെയിം ഇവിടെ കളിച്ചിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ശൈലജ ടീച്ചറെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്.
അതെ അതെ അതെ.
ശൈലജ ടീച്ചറെ ടീച്ചർ CCയിലാണ്.
ടീച്ചറെ CCയിലാണ്, ശ്രീമതി ടീച്ചറെ മാറ്റിയതുമില്ല.
ടീച്ചറെ ശ്രീമതി ടീച്ചറെ മാറ്റിയില്ല, അപ്പൊ നിലനിർത്തി.
അപ്പോ ടീച്ചറെ അതായത്
ടീച്ചർ കയറാതിരിക്കാൻ വേണ്ടി ശ്രീമതിയെ നിലനിർത്തി.
അത് മാത്രമല്ല, സീനിയോറിറ്റിയിൽ നോക്കുമ്പോ ജൂനിയർ ആവും ശൈലജ ടീച്ചർ.
ആ ജൂനിയറോ അതെ ആണ്
അങ്ങനെ ഒരു വെട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതായത് ഇവിടെ കയറ്റിയില്ല, അവിടെ കയറ്റിയത് ഇങ്ങനെയുമാണ്.
അതായത് ശ്രീമതി ടീച്ചറിനെ CCയിൽ വന്നിട്ടുണ്ട്. അത് ക്ഷണിതാവെന്നേ ഉള്ളൂ, പ്രായം പ്രശ്നമായതുകൊണ്ട് ക്ഷണിതാവെന്ന്. പക്ഷേ AK ബാലനെ ക്ഷണിതാവ് പോലും ആക്കിയിട്ടില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് താഴ്ത്തുകയും അവിടെ ക്ഷണിതാവാക്കുകയും ചെയ്തു. പിന്നെ ഒരു കാര്യത്തിൽ വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ല. മുഹമ്മദ് റിയാസിനെ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല.
അതെ,
അതിന് തടയിടാൻ ഏതായാലും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, കൂടെ ഇരുന്നു കൊണ്ട് തന്നെ ഗോവിന്ദനും ടീമുകളും ഒക്കെ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. ഒരു ബി ടീം പിണറായിക്കെതിരെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഉണ്ടാകണമല്ലോ. കാര്യം ഇപ്പോ ഈ പറയുന്ന മകൾക്കെതിരെ ഉണ്ടായിരിക്കുന്ന എക്സാലോജിക്ക് പിന്നെ ഈ പറയുന്ന SFIO അന്വേഷണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നേരെ തന്നെയാണ് തിരിയുന്നത്. ഇതിപ്പോ പാർട്ടി കോൺഗ്രസിൽ നടക്കുമ്പോൾ തന്നെ ഇത് വന്നത് അദ്ദേഹത്തിനൊരു അപജയം, അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്ന ഏറ്റവും, അത് അദ്ദേഹം എത്ര അല്ല എന്ന് കേരള ഘടകം പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ഒരു പേരുദോഷം ഉണ്ടായിട്ടുണ്ട്. അതിനി അവിടുന്ന് മധുരയിൽ നിന്നെല്ലാം കൂടെ പറക്കിക്കെട്ടി കേരളത്തിൽ വന്നു കഴിയുമ്പോൾ AK സെന്ററിൽ അടുത്ത നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇതൊക്കെ സംസാരമാവും. പിണറായിയുടെ ശക്തി ക്ഷയിച്ച് തുടങ്ങി എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നില്ലെങ്കിൽ പാർട്ടിക്കകത്ത് ക്ഷയിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് പല കാരണങ്ങൾ ഈ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മുഹമ്മദ് റിയാസിനെ അദ്ദേഹം വിചാരിച്ച രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയില്ല.
റിയാസിനെ ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയാം.
റിയാസിനേക്കാളും മറ്റു മുഖം പുത്തലത്ത് ദിനേശൻ വന്നിരിക്കുന്നു. പിന്നെ നമ്മുടെ രാമകൃഷ്ണൻ, TP Ramakrishnan വന്നിട്ടുണ്ട്. അപ്പോൾ റിയാസൊക്കെ യങ്സ്റ്റേഴ്സ് അല്ലേ? റിയാസിനെ സംബന്ധിച്ച് റിയാസ് ഒരു
അല്ല, ഭയങ്കരമായി കുത്തി തിരുകാനുള്ള ശ്രമം നടത്തിയിരുന്നു പിണറായി.
അത് പിണറായി അല്ല, പിണറായി അത് മാത്രമല്ല, ഈ പാർട്ടിയിൽ ഒരു ന്യൂനപക്ഷ മുഖമുള്ളവർക്കൊക്കെ ഒരു സപ്പോർട്ട് ഇങ്ങനെ കിട്ടുന്ന ന്യൂനപക്ഷക്കാരൻ.
മരുമോനാണല്ലോ, എങ്ങനെയെങ്കിലും തിരികെ കയറ്റണമെന്ന് വിചാരിച്ചതാണ്.
ഇപ്പം ഡബിൾ എ റഹീമൊക്കെ എങ്ങനെയാണ് ഇത്രയും പൊങ്ങി വന്നത്? ഡബിൾ എ റഹീമൊക്കെ എനിക്കറിയാം, ഞാനൊക്കെ SFIയിലൊക്കെ മറ്റൊക്കെ എൻ്റെ കോളേജ് പഠന കാലത്ത് ഞാൻ അല്ലാതെയൊക്കെ ഉള്ള സമയത്ത് ഈ റഹീമൊക്കെ എനിക്കറിയാം എന്തായിരുന്നുള്ളത്. റഹീം എങ്ങനെയാണ് പൊങ്ങി വന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ന്യൂനപക്ഷ മുഖം രണ്ട്, കോഴിക്കോടത്തെ പിന്നെ ഒരു ചെറുപ്പക്കാരൻ വീരേന്ദ്രകുമാറിനെതിരെ ലോകസഭയിൽ മത്സരിപ്പിക്കുന്നു. അതായത് റിയാസിന്റെ കടന്നുവരവെന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അമ്മാവനായിട്ടുള്ള പിണറായി വിജയനെ എങ്ങനെയാണോ സ്വാധീനിക്കേണ്ടത് ആ സ്വാധീന ശക്തി അദ്ദേഹം പ്രകടിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ്. ഒരു വേള പിന്നെ എൻ്റെ കയ്യിൽ ഇന്നതെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മകളെ വിവാഹം കഴിച്ചത്. അത് മാത്രമല്ല, ന്യൂനപക്ഷ മുഖം എന്ന രീതിയിലാണ് റിയാസ്. റിയാസിന് ഇതുവരെ റിയാസ് വന്ന ശേഷമാണ് എം സ്വരാജ് പോയത്. എം സ്വരാജ് ചിത്രത്തിൽ കാണാൻ പറ്റിയില്ല. എം സ്വരാജ് ഇപ്പോൾ ചിത്രത്തിലില്ല. കാര്യം എം സ്വരാജിനെ ഉപയോഗിച്ചാണ് ഒരു ഘട്ടത്തിൽ ഈ പിണറായി വിജയൻ VSനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന അയാളുടെ ഒരിക്കലും ആ നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തൊരു വാചകമാണ് അയാൾ പറഞ്ഞത്.
ഇല്ല,
അന്ന് മുതൽ തന്നെ പാർട്ടിക്കകത്ത് ഒളിഞ്ഞും തെളിഞ്ഞും സ്വരാജ് പിണറായിക്ക് വേണ്ടി ആ 5 കൊല്ലം ഇവിടെ തൃപ്പൂണിത്തുറ MLA ആയിരുന്ന സമയത്ത് അദ്ദേഹം കാണിച്ചാണ്. പിന്നെ അദ്ദേഹത്തിന് ഈ പാർലമെന്റ് കണ്ടിട്ടില്ല, അല്ല I mean parliamentary മോഹം നടന്നിട്ടില്ല, എവിടെയെന്ന് പോലും അറിയില്ല.
അതെ. അല്ല, പിന്നെ അദ്ദേഹം എവിടെയെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്.
ഇപ്പൊ നിലമ്പൂര് മത്സരിപ്പിച്ചേക്കും എന്നുള്ള ഇപ്പൊ തന്നെ അയാൾ പേടിച്ച് നിൽക്കുകയാണ്. കാര്യം അയാളെ സ്വന്തം നാട്ടിൽ അയാൾ തോറ്റു പോകണമെങ്കിലോ. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടം നമ്മളോട് ഈ പാർട്ടിയെ അറിയുന്നവർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നല്ല കേഡറിനെ ഈ പിണറായി വിജയൻ വളർത്തിയിട്ടില്ല, ഒരു നല്ല കേഡറിനെ ഈ പാർട്ടിയിൽ കൊണ്ടുവന്നിട്ടില്ല, പറയാൻ ഏത് കേഡറുണ്ട് എന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അവരൊക്കെ തന്നെയും നിശബ്ദമായിട്ട് അവരൊക്കെ തന്നെയും റിയാസിനെ എതിർക്കുന്നത്. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ രാജീവും ബാലഗോപാലുമായിരിക്കും പാർട്ടിയുടെ അടുത്ത യുവ മുഖം എന്നാ പറയുന്നത്. CCയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അവസാന പേരുകളിൽ ശ്രീമതി ടീച്ചറിനെ നിലനിർത്തി, പുത്തലത്ത് ദിനേശൻ വന്നിട്ടുണ്ട്. ആ ബാലഗോപാല്
ബാലഗോപാലൊക്കെ യുവാണോ ചേട്ടാ?
അല്ല, ബാലഗോപാൽ കൊല്ലത്തെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
അതല്ല ഞാൻ ചോദിച്ചത്, യുവാവാണോന്നാണ്.
യുവാവെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയിൽ 60 വയസ്സ് വരെ യുവാവ് തന്നെയാണ്.
യുവാവ്.
60 വയസ്സ് വരെ അയാൾക്ക് 61.
അതായത് പ്രായദൈർഘ്യം കൂടുന്നതനുസരിച്ച് നമ്മുടെ യുവാവിന്റെ കാറ്റഗറി മാറും, യുവാവിന്റെ യുവതയിലേക്ക്.
അല്ല, ഇപ്പൊ പി രാജീവ് യുവാവാണോ അങ്ങനെയാണെങ്കിൽ?
അതാ ഞാൻ ചോദിക്കാൻ വരികയാണ് അടുത്തത് എനിക്ക്.
അത് ഇനിയുള്ള മുഖം അങ്ങനെ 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 പറ്റുള്ളൂ. കാര്യം വെച്ചാൽ 75 വയസ്സ് മാനദണ്ഡം വെച്ചിട്ട് ഇപ്പൊ കൈകാലിട്ടടിച്ചു. കാര്യം ഈ പറയുന്ന പോലെ ഒരു വൻ കൊഴിഞ്ഞു പോക്ക്. ഇപ്പോ നാം സംസാരിച്ച് തുടങ്ങിയതിൽ ഈ പറയുന്ന ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പാർട്ടിയിൽ പിന്നെ ഈ അശോക് ധവളയുടെ പേര് പൊങ്ങി വന്നപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി ആക്കണം, അദ്ദേഹത്തിനെ ആക്കണമെന്ന് പറഞ്ഞവരിൽ സൂര്യകാന്ത് മിശ്ര ഉണ്ടായിരുന്നു, നീലോൽപൽ ബസു ഉണ്ടായിരുന്നു, മുഹമ്മദ് സലീം ഉണ്ടായിരുന്നു, രാമചന്ദ്ര എന്ന് പറഞ്ഞൊരു സഖാവ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവരെല്ലാം കൂടെ ബംഗാളിൽ നിന്നുള്ളൊരു ഘടകമാണ് ഈ ബേബി ആക്കുന്നതിനെ എതിർത്തത്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഈ കേരള ഘടകം വിചാരിക്കുന്നത് പോലെ പിണറായിയുടെ കുഴലൂത്ത് ഇനി ഈ പറയുന്ന പോലെ പാർട്ടിക്കകത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം പ്രകാശ് കാരാട്ട് പടിയിറങ്ങി, വൃന്ദാക്കാരായിട്ട് പടിയിറങ്ങി, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഇപ്പൊ വെറും ക്ഷണിതാക്കൾ മാത്രമാണ്. ഈ പറയുന്ന ബിംബങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ഒരു വലിയ വിടവുണ്ടാകും എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഇനി പിണറായി വിജയന് ഈ പറയുന്ന രീതിയിൽ CCക്കകത്തോ അല്ലെങ്കിൽ PBക്കകത്തോ വലിയ രീതിയിലുള്ളൊരു അപ്രമാദിത്വം ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യം കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയാണ്, കേരളത്തിൽ ഭരണത്തിനിരിക്കുന്നു എന്നുള്ളത് കൊണ്ടുള്ളൊരു അഹങ്കാരമാണ്, അതിൻ്റെ ഒരു തൻപ്രമാണിത്വമാണ് ഇപ്പൊ ഈ മധുരയിൽ തന്നെ ഈ പാർട്ടി കോൺഗ്രസ് നടത്തിയതിന് തമാശ രൂപേണ പറയുന്നുണ്ട്, സ്റ്റാലിൻ കൊടുത്ത ഔദാര്യമാണ്, സ്റ്റാലിനാണ് ഈ ഔദാര്യം കൊടുത്തത്, സ്റ്റാലിൻ ഈ ഔദാര്യം കൊടുത്തത് കൊണ്ടാണ് അവിടെ ഈ പാർട്ടി കോൺഗ്രസ് നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് സഖാക്കൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോ നടക്കുന്ന CCയിലേക്ക് നടക്കുന്ന CCയിലെ രഹസ്യ ബാലറ്റ് നടക്കുന്ന തർക്കം വെളി വന്നപ്പോഴത്തേക്ക് അദ്ദേഹം വന്ന് വെളിയിൽ പറഞ്ഞു, ആ നേതാവ്, അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് ഓർമ്മ വരാത്തോണ്ടാ. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞപ്പോൾ അത് അച്ചടക്ക ലംഘനമാണ് എന്നൊക്കെ പറഞ്ഞു. പണ്ടത്തെ CPM എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ആരും ഈ പറയുന്ന രീതിയിൽ വെളിയിൽ നിന്ന് പറഞ്ഞൊന്നും സംസാരിക്കില്ല, അച്ചടക്കം മാത്രം ഇതാ.
അതെ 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 പറഞ്ഞു
അപ്പൊ ഏതായാലും MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയത് പിണറായി വിജയന് കുറച്ച് നാളത്തേക്ക് സേഫ് ആയിരിക്കും. പക്ഷേ ഈ കേസ് മകളുടെ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ പിണറായി വിചാരിക്കുന്ന രീതിയിൽ ഡൽഹിയിൽ ബേബിയുടെ ഭാഗത്ത് നിന്ന് അത്ര കണ്ടൊരു സപ്പോർട്ട് പിണറായിക്ക് കിട്ടും എന്ന് കരുതാൻ നമുക്ക് കഴിയില്ല.
പറ്റില്ല.